എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 13-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വജിച്ഛന്ദോ രോമസ്സുഭി കുശഗണശ്ചക്ഷുഷി ഘൃതം ചതുർഹോതാരുംഗ്രൗ സൃഗഭി വദനേ ചോദര ഇഢ ഗ്രഹാ ജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാ വിഭൂ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തേ തൊയി ചന്തു, അങ്ങയുടെ ത്വക്കിൻ്റെ സ്ഥാനത്ത് ഗായത്രി തുടങ്ങിയ ഛന്ദസ്സുകളും. അതായത് ഈ ശ്ലോകത്തിലൂടെ യജ്ഞസ്വരൂപനായ വരാഹമൂർത്തിയുടെ അവയവങ്ങളെ അതത് യജ്ഞോപകരണങ്ങളായി കൽപ്പിച്ച് മഹർഷിമാർ സ്തുതിക്കുകയാണ്. ഛന്ദസ് എന്ന് പറയുമ്പോൾ പലതരം വേദമന്ത്രങ്ങളാണ്. ഇവിടെ തേ തൊയി ചന്തോ എന്ന് പറയുമ്പോൾ ഹേ ഭഗവാനെ, അങ്ങയുടെ ത്വക്കിൻ്റെ സ്ഥാനം എന്തിനു തുല്യമാണ്? ഗായത്രി തുടങ്ങിയ ഛന്ദസ്സുകൾക്ക് തുല്യമാണ്. രോമസ്വപി കുശഗണ, രോമസു കുശഗണ അപി, രോമങ്ങളുടെ സ്ഥാനത്ത് കുശപ്പുല്ലുകളും, അതായത് നമ്മൾ ഉപയോഗിക്കാറില്ലേ യജ്ഞത്തിനൊക്കെ ദർഭപ്പുല്ല്, ധാരാളം ദർഭപ്പുല്ലും, രോമങ്ങൾ ദർഭപ്പുല്ലിന് തുല്യമാണ് എന്ന് പറയാണ്. ഇനി ചക്ഷുഷി ഘൃതം, ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യാണ്, ആജ്യം. കണ്ണുകളുടെ സ്ഥാനത്ത് ഘൃതവും, അതായത് നെയ്യും. ചതുർഹോതാരോങ്ക്രൗ അങ്ക്രൗ ചതുർഹോതാര, കാലുകളുടെ സ്ഥാനത്ത് നാല് ഹോതാക്കളും. എന്താ ഹോതാക്കൾ എന്ന് പറഞ്ഞ? ഹോമം ചെയ്യുന്ന വ്യക്തികൾ ഹോതാക്കൾ. ഇവിടെ നാല് ഹോതാക്കളെ കുറിച്ചാണ് പറയുന്നത്. അതാരൊക്കെയാ? അധൊര്യോ, ഉദ്ഗാതാവ്, ഹോതാവ്, ബ്രഹ്മൻ എന്നിവർ. സൃഗഭി വദനേ ചോദര ഇഢ, വദനേ സൃക് അഭി, വായയുടെ സ്ഥാനത്ത് സൃജവും. എന്താ സൃജം എന്ന് പറഞ്ഞ? ഹോമിക്കാൻ വേണ്ടി ഈ നീളമുള്ള സ്പൂണ് പോലത്തെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ കോരി ഒഴിക്കാൻ, ഈ ആജ്യം നെയ്യൊക്കെ കോരി ഒഴിക്കാൻ, ഈ ഹോമകുണ്ടത്തിലേക്ക് കോരി ഒഴിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിനെയാണ് സൃജം എന്ന് പറയുന്നത്.
ഉദരേ ഇട, ഉദരത്തിൻ്റെ സ്ഥാനത്ത് ഇട എന്ന പുരോടാശ പാത്രവും. എന്താ പുരോടാശം? ഹവിസ്, അതിനെയാണ് പുരോടാശം എന്ന് പറയുന്നത്. രാമായണത്തിലൊക്കെ ഈ വാക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഹോമിക്കാൻ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളെയെല്ലാം നമുക്ക് ഹവിസ് എന്ന് പറയാം. ഇവിടെ ഭഗവാന്റെ വയറ് പുരോടാശം അല്ലെങ്കിൽ ഹവിസ് സൂക്ഷിക്കുന്ന പാത്രമാണ് എന്നാ പറയണേ. ഗ്രഹാ ജിഹ്വായാം, നാവിൻ്റെ സ്ഥാനത്ത് സോമരസപാത്രങ്ങളും, അതായത് നാവിൽ സോമരസമാണ് എന്നർത്ഥം. പരപുരുഷ, ഹേ പുരുഷോത്തമ. കർണേ ച ചമസ, ചെവിയുടെ സ്ഥാനത്ത് ചമസങ്ങളും ആകുന്നു. അതായത് ഹുതശേഷം എടുത്തു വയ്ക്കുന്ന പാത്രമാണ് ചമസം. ഒരു തരം പാത്രം എന്ന് മനസ്സിലാക്കുക. ഹേ വിഭോ, അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, സോമോ വീര്യം വരദ. സോമോ വീര്യം എന്നാൽ അങ്ങയുടെ രേതസ് സോമരസമാകുന്നു. വരദ, വരദായകനായ വിഷ്ണു. ഗളദേശേപ്യുപസദ, ഗളദേശേ ഉപസദ അപി. ഗളം എന്ന് പറഞ്ഞ കഴുത്ത്, അതായത് കണ്ഠദേശം ഉപസത്തുക്കളുടെ സ്ഥാനവുമാകുന്നു. പൊതുവെ യജ്ഞവരാഹമൂർത്തി എന്നാ പറയുന്നു ചെയ്യുക. ഇവിടെ വരാഹമൂർത്തിയുടെ ഓരോ ഭാഗങ്ങളെയും, അതായത് ഓരോ അവയവങ്ങളെയും യജ്ഞോപകരണങ്ങളായി കൽപ്പിച്ച് യജ്ഞസ്വരൂപനായി അങ്ങോട്ട് വർണ്ണിക്കുകയാണ് മഹർഷീശ്വരന്മാർ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പരമപുരുഷനായ മഹാവിഷ്ണു, യജ്ഞാംശങ്ങൾ അങ്ങയുടെ ശരീരാവയവങ്ങളാണ്. ത്വക്കിൽ ഛന്ദസ്സുകളും രോമങ്ങളിൽ കുശപ്പുല്ലും കണ്ണുകളിൽ ആജ്യവും നിറഞ്ഞിരിക്കുന്നു. കാലുകളിൽ നാലു ഹോതാക്കളും വദനത്തിൽ സ്രുവവും സ്ഥിതി ചെയ്യുന്നു. പുരോടാശം സൂക്ഷിക്കുന്ന പാത്രമാണ് അങ്ങയുടെ ഉദരം. ജിഹ്വയിൽ സോമരസവും കർണങ്ങളിൽ ഹൂതശേഷവും രേതസ്സിൽ സോമരസവും നിറഞ്ഞിരിക്കുന്നു. ഹേ വിഭോ, ഹേ വരദായക, അങ്ങയുടെ കണ്ഠദേശം ഉപസത്തുക്കളുടെ സ്ഥാനമാണ്. ഹരേ കൃഷ്ണ.